നമസ്കാരം. നമ്മൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ B S C second sem പാഠപുസ്തകത്തിലേക്ക് കടന്ന് അതിൻ്റെ അവസാനത്തെ യൂണിറ്റിലേക്ക് പോവുകയാണ്, അവസാനത്തെ മോഡ്യൂളിലേക്ക് പോവുകയാണ്. ലാസ്റ്റ് മോഡ്യൂളിൽ ഡോക്യുമെൻ്ററി സിനിമയുടെ ഒരു പഠനക്കുറിപ്പ്, അത് കൂടാതെ ഷോർട്ട് ഫിലിമിനെ കുറിച്ചുള്ള പഠനക്കുറിപ്പ്, ഇത് രണ്ടുമാണ് ലാസ്റ്റ് മോഡ്യൂളിൽ, നാലാമത്തെ മോഡ്യൂളിലെ അവസാന പാഠങ്ങൾ. അതിൻ്റെ ഡോക്യുമെൻ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം രേഖ, ആധാരം എന്നിവയാണ്. യഥാർത്ഥമായ സ്ഥലകാലങ്ങളിൽ നിന്നുകൊണ്ട് തയ്യാറാക്കപ്പെട്ടവയാണ് ഡോക്യുമെൻ്ററി സിനിമകൾ. അപ്പൊ ഫീച്ചർ സിനിമകളിലൊക്കെ സങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഥാപാത്രങ്ങളും സംഭവങ്ങളും ഉണ്ടാവുക. ഫീച്ചർ സിനിമയ്ക്ക് വിഷയമായ യഥാർത്ഥ സംഭവങ്ങൾ വന്നാലും അതുപോലെ പകർത്തില്ല. എന്നാൽ ഡോക്യുമെന്ററി സിനിമകളിൽ കൃത്യമായ പഠന ഗവേഷണം നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ നാനൂക്ക് ഓഫ് the north, അതാണ് ആദ്യ ഡോക്യുമെന്ററി സിനിമ. റോബർട്ട് ഫ്ലാഹർട്ടിയാണിത് സംവിധാനം ചെയ്തത്. ഉത്തര ധ്രുവത്തിലുള്ള എക്സിമോ എസ്കിമോ വംശജരുടെ ജീവിതമാണിത് ചിത്രീകരിക്കുന്നത്. അപ്പൊ ഡോക്യുമെന്ററിക്ക് പ്രധാനമായിട്ട് വേണ്ട ഗുണങ്ങൾ: ബലം വേണം, ദാർഢ്യം വേണം, ഒതുക്കം വേണം, ലാളിത്യം വേണം, ആകർഷണീയത വേണം. ഡോക്യുമെന്ററിയിൽ സംഭാഷണത്തെക്കാൾ വിവരത്തിനാണ് പ്രാധാന്യം. എന്നാൽ എല്ലാ ദൃശ്യങ്ങൾക്കും വിവരണം ആവശ്യമില്ല. ചില ദൃശ്യങ്ങൾ പ്രേക്ഷകരോട് സംസാരിക്കും. അഭിമുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് ചോദ്യകർത്താവിന്റെ മികവ് പ്രകടിപ്പിക്കാനുള്ളതായി മാറരുത്. പകരം ആരുമായിട്ടാണ് അഭിമുഖം നടത്തുന്നത് ആ വ്യക്തിയുടെ ചിന്തയ്ക്കും വാക്കുകൾക്കും പ്രാധാന്യം കൊടുക്കണം. തിരക്കഥ ഒരു രൂപരേഖ മാത്രമാണ്. ഡോക്യുമെന്ററി സിനിമകൾ വിജ്ഞാനവും ചിന്തയും പകരുന്നതാണ്. മിക്കവാറുമുള്ള ഡോക്യുമെന്ററികളെല്ലാം ഹ്രസ്വമാണ്, ദീർഘമായ ഡോക്യുമെന്ററികളും ഉണ്ട്. കവി കുഞ്ഞുണ്ണി മാഷ്. ഇത്തിരിയേ ഉള്ളൂ ഞാൻ, എനിക്ക് പറയാൻ ഇത്തിരിയേ വിഷയമുള്ളൂ, അത് പറയാൻ ഇത്തിരിയേ വാക്കുള്ളൂ, വാക്കു വേണ്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ എഴുത്തും ജീവിതവും സാമാന്യമായി രീതിയിൽ പരിചയപ്പെടുത്തുന്ന ഡോക്യുമെന്ററി സിനിമയാണ് കവി കുഞ്ഞുണ്ണി മാഷ്. അപ്പൊ പാശ്ചാത്യർ എപ്പിഗ്രാം എന്ന് വിളിക്കുന്ന കുറുങ്കവിതകളുടെ മാതൃകയിലാണല്ലോ കുഞ്ഞുണ്ണി മാഷ് കവിത എഴുതിയിരിക്കുന്നത്. കുഞ്ഞുണ്ണി കവിതകളിൽ പതിരില്ലാത്ത പഴഞ്ചൊല്ലുകളും ചിന്തോദീപകമായ കടങ്കഥകളും നമ്മൾ കാണുന്നു. കുരുമുളകിനോളം വലിപ്പമുള്ള കസ്തൂരാതി ഗുളികയുമായിട്ട് കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകളെ ഉപമിച്ചുകൊണ്ടാണ് ഡോക്യുമെന്ററി ആരംഭിക്കുന്നത്. അപ്പം വലിപ്പത്തിലല്ല പ്രാധാന്യം, ഗുണത്തിലും അതിന്റെ പ്രവർത്തനത്തിലുമാണ് എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പൊ രാമചരിതം മുതൽ മലയാള കവിത ആരംഭിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ കുഞ്ഞു രൂപമാണ് നമ്മുടെ കുഞ്ഞുണ്ണി കവിത. ഹൈക്കു കവിതയാണ്, എന്നാൽ ഇത് ഹൈക്കു കവിത അല്ല. മാതൃഭൂമിയിൽ കുട്ടേട്ടൻ എന്ന പേരിൽ അദ്ദേഹം ബാലപംക്തി കൈകാര്യം ചെയ്തിരുന്നു.
എഴുതുന്നതല്ല എഴുതുന്നതല്ല എഴുന്നതാണ് എഴുത്ത് എന്ന് അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു. അപ്പൊ കവിതകളിലെ ആന്തരിക അർത്ഥം, നർമ്മബോധം ഇതെല്ലാം വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ ഡോക്യുമെന്ററി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഒരു ചെറിയ മഞ്ഞുതുള്ളിയിൽ പ്രകടമാവുന്ന കാനനത്തിന്റെ സൗന്ദര്യം പോലും അനന്തമായ ആശയങ്ങളുടെയും ചിന്തയുടെയും ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകാൻ കഴിയും എന്ന് കാണിച്ചു തന്ന കവിതകളാണ് കുഞ്ഞുണ്ണി കവിതകൾ. ഷോർട്ട് ഫിലിമും കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് പഠനക്കുറിപ്പാണ് ഷോർട്ട് ഫിലിമിന്റെ. The Academy of Motion Picture and Science. നാൽപ്പത് മിനിറ്റോ അതിന് താഴെ സമയ ദൈർഘ്യമുള്ളതാണ് ഷോർട്ട് ഫിലിം. ഫീച്ചർ സിനിമയുടെ ചെറിയ രൂപമാണ് ഷോർട്ട് ഫിലിം. അവ ഫീച്ചർ സിനിമയുടെ ഭീമമായ മുതൽ മുടക്കില്ല, താരമൂല്യങ്ങളില്ല, ദൈർഘ്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് ഷോർട്ട് ഫിലിമുകൾ അമേരിക്കയിൽ വ്യാപകമായത്. ആദ്യകാലത്ത് തമാശ കാർട്ടൂണുകൾ, സന്മാർഗ കഥകളൊക്കെ ആയിരുന്നു ഷോർട്ട് ഫിലിമിൽ ഉണ്ടായിരുന്നത്. ദൃശ്യബിംബങ്ങളാൽ സമൃദ്ധവും ഭാവാത്മകവുമാണ് ഷോർട്ട്. എന്നാൽ ഷോർട്ട് ഫിലിമിലെ കഥാതന്തു എന്ന് പറയുന്ന ഒരു വിഷയമോ ഒരു അനുഭവത്തെ മാത്രം കേന്ദ്രീകരിക്കുന്നതായിരിക്കും. സൂചകങ്ങളുണ്ട്, ബിംബങ്ങളുണ്ട്. ആറ്റിക്കുറുക്കിയ കവിത പോലുള്ള ഷോർട്ട് ഫിലിമിലെ ഓരോ വാക്കുകളും ശക്തവും സുന്ദരവും തീവ്രവുമാണ്. പുതുതായി സിനിമാ രംഗത്തേക്ക് വരുന്നവർക്കുള്ള മികച്ച വേദിയാണ് ഷോർട്ട് ഫിലിമുകൾ. ഇവിടെ നൈറ്റ് കോൾ എന്ന് പറയുന്ന ഒരു സംവിധാനം സോനു ടി പിയാണ്. പണത്തിന്റെയും താൽക്കാലിക ആനന്ദത്തിന്റെ അളവുകോലിലാണ് അവൻ ബന്ധങ്ങൾ കാണുന്നത്. ഇതിലെ ഹരി, ഹരിയുടെ ജീവിതം അവന്റെ ഇച്ഛകൾക്ക് അടിസ്ഥാനമാക്കിയാണ്. ഒരിക്കലും അവൻ മദ്യപിച്ച് മതോന്മത്തനായിരിക്കും. അമ്മയുടെ ഫോൺ വരുന്നു. വിഷുവിനേക്ക് താൻ വിഷുവിന് താൻ നാട്ടിൽ വരുന്നില്ലെന്നും വീട് ആരെയും കാണുന്നില്ലെന്നും ഒക്കെ അവൻ പറയുന്നു. അമ്മയ്ക്ക് പണമാണോ വേണ്ടതെന്ന് അവൻ അമ്മയെ പരിഹസിക്കുന്നു. അപ്പൊ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഇവൻ മനസ്സിനക്കരെ എന്ന സിനിമ കാണുന്നു. പിന്നീടാണ് അവന്റെ സഹപ്രവർത്തകന്റെ കോള് വരുന്നത്. അപ്പൊ ഒരു ബസ് പുഴയിലേക്ക് മറിഞ്ഞ് നാലുപേര് മരിച്ചു. അപ്പോ നാലുപേരെ മരിച്ചുള്ളൂ എന്നുള്ള ഹരിയുടെ പ്രതികരണം മരണത്തെ അവൻ ലാഘവത്തോടെ കാണുന്നു. മരിച്ചവരുടെ വീടുകളിലേക്ക് വിളിച്ചു പറയാൻ ഹരിയാണ് ഏൽപ്പിക്കുന്നത്. മനുഷ്യപ്പറ്റില്ലാത്തതിനാൽ ഹരിക്ക് അത് സാധ്യമാകുമെന്ന് കൂട്ടുകാരൻ പറയുന്നുണ്ട്. അവൻ ആ ദൗത്യം ഏറ്റെടുക്കുന്നു. ആദ്യ വിളി ഭർത്താവിന്റെ മരണവാർത്ത അറിയിക്കാനുള്ള ഭാര്യയുടെ, അപ്പൊ അത് ആ അവന്റെ ആ മനുഷ്യന്റെ മരിച്ചുപോയ മനുഷ്യന്റെ ഭാര്യ ആരതിയുടെ നിലവിളി അവന്റെ നിസ്സംഗഭാവത്തെ തകർക്കുന്നു. രണ്ടാമത് വിളിച്ചത് ബിപിൻ രാജ് എന്നുള്ള ആളിന്റെ മരണവാർത്ത അറിയിക്കാൻ. സഹോദരൻ ബിനുരാജിന്റെ മറുപടി, സ്വത്തിന് വേണ്ടി വളരെ കാലമായി ഞങ്ങൾ തർക്കത്തിലായിരുന്നെന്നും അതുകൊണ്ട് ഇവൻ്റെ ഡെഡ് ബോഡി ഏറ്റുവാങ്ങാൻ കൊച്ചിയിലേക്ക് വരണോ, കോവിഡ് ആണെന്ന് പറഞ്ഞ് മാറി നിന്നാലോ എന്നൊക്കെ ബിനുരാജ് പറയുമ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കുന്ന പോലെ തന്നെ ഹരിയും പൊട്ടിത്തെറിക്കുന്നു. അപ്പോഴാണ് മൻ പ്രണയിനി മഞ്ജുവിന്റെ ഫോൺ കോൾ. അവൻ തിരക്കാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുമ്പോൾ അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. പ്രണയം പോലും സ്വാർത്ഥന സ്വാർത്ഥതയോടെ ചേർത്ത് വെക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. അടുത്ത അവൻ വിളിക്കുന്ന മകൻ മരണപ്പെട്ട അമ്മയെയാണ്. മകന്റെ ധൂർത്തും പണത്തിന് വില കൽപ്പിക്കാത്തതും ലോൺ അടയ്ക്കാൻ എടുത്ത പണം കൊണ്ടുപോയതും മറ്റും സംസാരിച്ചുകൊണ്ടാണ് അമ്മ പ്രതികരിച്ചത്. ഹരിയെ സംസാരിക്കാൻ അനുവദിക്കാതെ മകനെ ശപിച്ചും സഹ ശകാരിച്ച ആ സ്ത്രീ സംസാരിക്കുമ്പോഴാണ് ആ മകന്റെ മരണ വാർത്ത അവരറിയുന്നത്. തുടർന്ന് അമ്മ മകനെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് പറയുന്നത്. നാലാമത്തെ വിളി ആനന്ദ് എന്ന വ്യക്തിയുടെ മരണവാർത്ത പറയാനാണ്. അരവിന്ദാക്ഷ ആനന്ദിന്റെ പിതാവാണെന്നാണ് കരുതിയത്. പക്ഷേ അരവിന്ദാക്ഷ ആനന്ദിന്റെ എട്ട് വയസ്സുള്ള മകനായിരുന്നു. അപ്പൊ ഭാര്യ അവന്റെ ആ അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മ മരിച്ചുപോയി. ആ അമ്മയുടെ ചിതാഭസ്മവുമായിട്ടാണ് അരവിന്ദാക്ഷന്റെ അച്ഛൻ ആനന്ദ് യാത്ര പോയത്. അയാളാണ് മരിച്ചത്. അപ്പൊ ഈ കുട്ടി ഇതെങ്ങനെ അറിയിക്കും എന്നുള്ള ഒരു ഭാവം ഹരിയിലേക്ക് വരുന്നു. ഈ ന്യൂസ് കേട്ട് മരണവാർത്ത ന്യൂസിൽ അറിഞ്ഞ ഹരിയുടെ ഫോണിലേക്ക് അരവിന്ദിന്റെ കരച്ചിലാണ് അവൻ കേൾക്കുന്നത്. അവന് പ്രതികരിക്കാൻ പറ്റിയില്ല. ആ കുട്ടി അവന്റെ അച്ഛൻ മരിച്ചിട്ടില്ലെന്ന് ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവനോട് എന്ത് പറയണമെന്ന് അറിയാതെ ഹരി വെന്തുരുകുന്നു. പിന്നീട് ബിനുരാജ് വിളിക്കുമ്പോൾ ഹരി വളരെ സ്വാഭാവികമായി അവനോട് സംസാരിക്കുന്നു. പിന്നെ അവൻ അമ്മയെ വിളിക്കുന്നു. കാരണം ഈ മൂന്ന് മരണങ്ങളിലും നാല് മരണങ്ങളും വിളിച്ചു പറഞ്ഞപ്പോൾ കിട്ടിയ പ്രതികരണങ്ങൾ അവൻ അവന്റെ അമ്മയെ സ്നേഹിക്കാത്തതിനെ ഓർമ്മിപ്പിക്കുകയും അവൻ ഉടനെ അമ്മയെ വിളിക്കുകയും ചെയ്യുന്നു. ഇരുപത്തി ആറ് മിനിറ്റ് മാത്രമേ ഈ ഹ്രസ്വ ചിത്രത്തിന് ദൈർഘ്യമുള്ളൂ. ലഹരി, പണം, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്തത്, ഇതൊക്കെ ഇതിനൊക്കെ അടിമയായിരുന്ന ഹരി എത്ര പെട്ടെന്നാണ് അമ്മയോട് സൗമ്യമായി സംസാരിക്കുന്നത്. ഒറ്റ കഥാപാത്രം കൊണ്ട് തന്നെ സമൂഹ വർത്തമാനകാല സാമൂഹ്യ ജീവിതത്തെ വരച്ചിടാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയും ഒരു നോട്ട് ഇതിന്റെ ഒപ്പം ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.